അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഓട്ടട കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടട ഉണ്ടാക്കി കേട്ടെന്ന്. അപ്പോൾ എന്തായിക്ക് ഞങ്ങളിന്ന് കറി ഉണ്ടാക്കിയത് ഉള്ളിക്കറി കേട്ടോ. ഉള്ളിക്കറി എന്ന് പറയാനില്ല, ഉള്ളി റോസ്റ്റായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് ഓട്ടട കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ രാത്രി അരിയൊക്കെ വെള്ളത്തിലിട്ട് അതൊക്കെ രാവിലെ അമ്മ പറഞ്ഞ പോലെ അരച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് അമ്മ ചുട്ടെടുത്ത് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, മക്കളൊക്കെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ.
ചോറുണ്ടല്ലോ. പഠിക്കണ്ടേ ഓട്ടട? ഏ ഓട്ടട ഉണ്ടേ? സോനുവാ, സോനുവോ ചായ ഉണ്ടേ?
ആ മൊബൈലിലല്ലേ
ഡാൻസ് കളിക്കാം.
നല്ല പാട്ട് കേട്ടോട്. അമ്പാടിയുടെ പാട്ട്.
എന്താ മുക്കല്? എരില്ലേ? എരിയണില്ലേ കറി? എരിയുണ്ടോ? ഇഷ്ടാ? എരിഷ്ടാ?
എല്ലാതും കൂട്ടി തിന്നണം.
ഇനി വേഗം കഴിക്കേ, വേഗം തിന്നാ. ഇനി ഒരു അപ്പത്തിൻ്റെ ഒരു പൊട്ടെടുക്കേ.
ചേട്ടൻ തരുമോ? പൊന്നോ പൊന്നുട്ടിയാ തരാം അമ്മയ്ക്ക്. അമ്മയ്ക്ക് മതിട്ടാ.
ഉണ്ടാവും ചിക്കൻ കറിയാണെങ്കിൽ അടിപൊളിയായിരിക്കും ചിക്കൻ കറി.
ആ അല്ലേ അല്ലേ നമ്മുടെ ചായ.
ഇനി ഒരു ദിവസം ചിക്കൻ കൊണ്ടുവന്നിട്ട് നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കാം കേട്ടോ.
ആ ആ അത് കൊടുത്ത ചായ ചായ വേണ്ട.
ചൂടാണ് ചായ. അത് മതി, ഒക്കെ നശിപ്പിക്കാൻ നിൽക്കണ്. അപ്പൊ അവിടെ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ട്.
ഇത്.
ആ പ്ലേറ്റ് വേണല്ലോ അല്ലേ? ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. പ്ലേറ്റ് എടുത്തല്ലോ. എന്ത് എന്നാ എടുക്കേ, എന്നാ പ്ലേറ്റിന് എടുക്കേ. എടാ സോ, ഞാൻ പ്ലേറ്റിന് എടുക്കേ. അത് ഞാൻ എടുത്തോളാം. എന്നാ
ഇതൊക്കെ
ഉം. എന്നാ എന്നാ അമ്പാടിക്ക്. പിന്നെ എന്തിനാ മടി കയറിയിരിക്കണേ? ചായ വേണ്ടെങ്കിൽ മടി കയറിയിരിക്കാൻ പറ്റില്ല. മടി ഇറങ്ങി പോണം. ചൂട് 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 ചായ, ചായ ചൂടാണ്. നമ്മ ചൂടാട്ടോ കേട്ടോ. എന്നാ എന്നാ.